അരുൺ, ഈ സമയത്ത് ശബരിമല യുവതീ പ്രവേശനം ചർച്ച ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ നമ്മുടെ ആ ഒരു പോരാട്ടം, ജനം ടി വിയുടെ ഒരു പോരാട്ടം, ഞങ്ങളാണ് അന്ന് ഭക്തർക്കൊപ്പം നിലയുറപ്പിച്ചത്. ആ പോരാട്ടം എന്തായാലും അരുണിൻ്റെ മനസ്സിൽ തികട്ടി വന്നിട്ടുണ്ടാകും, യാതൊരു സംശയവുമില്ല. അന്ന് ഭക്തജനങ്ങളോടൊപ്പം നാട് മുഴുവൻ സഞ്ചരി സഞ്ചരിച്ച അന്ന് അവരുടെ വികാരം ഒപ്പിയെടുത്ത ഒരേ ഒരു മാധ്യമം ജനം ടി വിയാണെന്ന് വളരെ സജീവമായിട്ട് അരുണും ഈ പോരാട്ടത്തിൻ്റെ മുമ്പന്തിയിൽ ഉണ്ടായിരുന്നു. അരുൺ, ഈ കേസ് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുന്നു, എങ്ങനെയാണ് നോക്കിക്കാണുന്നത് അരുൺ കൊടുങ്ങൂർ?
തീർച്ചയായും ഒറ്റ വാക്കാണ് അതിനുള്ളത്. ഭഗവാനിലേക്കാണ് ഈ നടപടികളൊക്കെ തന്നെയും ഭക്തർ സമർപ്പിച്ചിരിക്കുന്നത്. ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസം ഭക്തർക്കുണ്ട്. അത് എത്ര വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോയാലും നമുക്കറിയാം, ഒരു വലിയ ഒരു സർക്കാരിൻ്റെ സർവ്വശക്തി ഉപയോഗിച്ചാണ് ശബരിമലയുടെ ഈ പവിത്രമായ ആചാരത്തെ, അനുഷ്ഠാനത്തെ തകർക്കാനുള്ള അതിഗൂഢമായ നീക്കങ്ങൾ അത് ഏത് തരത്തിലും സർവ്വശക്തി ഉപയോഗിച്ച് അവർ നടത്തിയിരുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള ഇടപെടലും അവിടെ ഒന്നും തന്നെ ഈ സർക്കാരിന് നടത്താൻ കഴിഞ്ഞത് എല്ലായിടത്തും പരാജയപ്പെട്ടു പോയി. രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ബാക്കി പത്രം ഇവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയം, ആ രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണോ അവരുടെ ഇന്നത്തെ അവസ്ഥ ആ സമയത്ത് കൂടിയാണ് ഈ ഹർജി വീണ്ടും പരമോന്നത നീതിപീഠം പരിഗണിക്കുന്നത്. ഭക്തരെ സംബന്ധിച്ചോളം വലിയ ആത്മവിശ്വാസത്തോടെയാണ് അവർ നോക്കിക്കാണുന്നത്. കാരണം അവർ സർവ്വതും സമർപ്പിക്കുന്ന ഭഗവാനിലേക്കാണ്. ഭഗവാന്റെ ഇച്ഛയാകും നടപ്പാക്കുക. ആ നടപ്പാകുന്നത് അത് കൃത്യമായി തന്നെ ഈ ഭക്തജനങ്ങൾക്കൊക്കെ തന്നെ അറിയാം. ലോകം മൊത്തവും അറിയുന്ന ആ ഒരു ചർച്ചയൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. എന്തായാലും ആ ഒരു പോരാട്ടം അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. നമുക്കറിയാം, ഭക്തരെ ഇപ്പോഴും ദ്രോഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു തരത്തിലുള്ള മാറ്റവുമില്ല. അന്ന് ഈ യുവതീ പ്രവേശനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആചാര ലംഘനത്തിൻ്റെ പേരിലാണ് ദ്രോഹിക്കുന്നതെങ്കിൽ ഇന്ന് മറ്റേ രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ആ എല്ലായിടങ്ങളിലും പിടിച്ചിടുന്ന നടപടികൾ, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് പ്രതിസന്ധികളിലേക്കൊക്കെ തന്നെ പോകുന്നു. എന്തായാലും ഭക്തരെ സംബന്ധിച്ചോളം ഏറെ ആകാംക്ഷയോടെ അവർ നോക്കിക്കാണുകയാണ്. എന്തായാലും ഭഗവാന് അനുകൂലമാകുന്ന വിധി, ഭക്തർക്ക് അനുകൂലമാകുന്ന ഒരു വിധി, ശബരിമലയുടെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ അത് എക്കാലവും പവിത്രതയോടെ സംരക്ഷിക്കും. അതിനുള്ള ഒരു ദൃഷ്ടാന്തങ്ങൾ തന്നെയാണ് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ കണ്ടിരിക്കുന്നത്. എന്തായാലും ഭഗവാന് മുന്നിൽ കച്ചവടം നടത്തുന്ന എല്ലാവരെയും അകത്താക്കുന്ന ഒരു നടപടി. അതോടൊപ്പം തന്നെ ആഗോള അയ്യപ്പ സംഗമം നേരത്തെ അനിൽ നമ്പ്യാരും നീലിമയും ഗൗതമും ശ്രീകാന്തും ഒക്കെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഈ സംഗമം വന്ന ആ ദിവസങ്ങളിൽ തന്നെ നമ്മൾ കൃത്യമായി ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അന്ന് നമുക്കെതിരെയായിരുന്നു സൈബർ ആക്രമണങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ എന്തായിരുന്നു ശരി എന്ന കാലം തെളിയിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ കണക്കുകൾ ശരി തെളിയിക്കുന്നു. എന്തായാലും ഭഗവാനിലേക്ക് അർപ്പിക്കുന്ന ഒരു വിശ്വാസം അത് പരിപൂർണമായി ഈ തൊട്ട് ശ്രീകോവിൽ തൊട്ട അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു വാർത്ത ഇനി വരുമ്പോൾ എന്തായാലും ശുഭപ്രതീക്ഷയോട് തന്നെയാണ് ഭക്തർക്ക് അനുകൂലമാകുന്ന ഒരു വിധി തന്നെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും പരമോന്നത നീതിപീഠത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയമില്ല. എന്തായാലും നമുക്കൊരു നിലപാടുണ്ട്. ആ നിലപാട് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചാണ്. എല്ലായ്പ്പോഴും എന്നും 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 ഭക്തർക്കൊപ്പം എന്നുള്ള ആ ഒരു നിലപാട് നമ്മൾ വീണ്ടും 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 ഓരോ സമയങ്ങളിലും ഭക്തർക്കൊരു പ്രതിസന്ധി ഉണ്ടാകുന്നു, ശബരിമലയുടെ വിശ്വാസത്തിനൊരു പ്രതിസന്ധി ഉണ്ടാകും, അന്ന് ഭക്തർക്കൊപ്പം ഭഗവാനൊപ്പം നിൽക്കുന്ന ആ ഒരു നിലപാട് തന്നെയായിരിക്കും നമ്മൾ എപ്പോഴും സ്വീകരിക്കാൻ നമ്പ്യാർ.
യെസ്, അയ്യൻ്റെ തിരുസന്നിധിയിലാണ് അരുൺ കൊടുങ്ങൂർ നിൽക്കുന്നത്. നമുക്ക് അടുത്ത ടേൺ വരുമ്പോൾ, ഇടവേള കഴിഞ്ഞ് വരുമ്പോൾ അവിടെ എത്തുന്ന അയ്യപ്പ ഭക്തരുടെ പ്രതികരണം ഈ വിഷയത്തിൽ എന്താണ് എന്നുകൂടി പരിശോധിക്കാൻ അരുണിനോട് പറയാം, അല്ലേ?
അതെ, അറിയേണ്ടതുണ്ട് അറിയേണ്ടതുണ്ട്.